നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠനം തുടങ്ങി നാം റമളാൻ ഒന്ന് മുതൽ അതിൻ്റെ മനോഹരമായ വിലപ്പെട്ട ചർച്ചകളും അതിൻ്റെ ചിന്തകളുമൊക്കെ നമ്മുടെ കൽവിൻ്റെ അകത്ത് വലിയ മാറ്റമുണ്ടായി എന്ന് ഈ പ്രോഗ്രാം കാണുന്നവരും ഇതിനെക്കുറിച്ച് അറിയുന്നവരും പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൽബിനെ അള്ളാഹു പരിശുദ്ധമാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, മുപ്പത്തി ഒമ്പതാമത്തെ ഹദീസ് ബഹുമാനപ്പെട്ട യസീദ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യഉഖുദന്ന അഹദുക്കും മത്താ അഹീഹി ലായിബൻ വലാ ജാദ്ദൻ. ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. നമുക്ക് പഠിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്, വളരെ സിമ്പിളായ വാക്കുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യഉഖുദന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും എടുത്തു പോകരുത്, മത്താ അഹീഹി, കൂട്ടുകാരൻ്റെ ഒരു വസ്തു, കൂട്ടുകാരൻ്റെ ഒരു ഒരു സാധനം, വിലപിടിപ്പുള്ളൊരു സാധനമാകട്ടെ വില കുറഞ്ഞ സാധനമാകട്ടെ, ലായിബൻ കളിതമാശയായും എടുക്കരുത്, വലാ ജാദ്ദൻ കാര്യമായും എടുക്കരുത്, അവൻ്റെ അനുവാദമില്ലാതെ എന്ന് സാരം. നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സാധനത്തെ തമാശയ്ക്കാണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും അവൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾ തൊട്ടുപോകരുത് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാനുഷിക മൂല്യങ്ങൾക്ക്, ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യഉഖുദന്ന മതാ അഹീഹി, നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ഒരു സാധനത്തെ നിങ്ങൾ തൊട്ടുപോകരുത്, എടുത്തു പോകരുത് അനുവാദമില്ലാതെ. ലായിബൻ തമാശയായിട്ടും എടുക്കാൻ പാടില്ല, വലാ ജാദ്ദൻ കാര്യമായിട്ടും എടുക്കാൻ പാടില്ല. എങ്ങനെ? ഒരിക്കൽ കൂടി ഹദീസ് പറയാം. യസീദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബിതങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, ലാ യഉഖുദന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും എടുത്തു പോകരുത്, മത്താ അഹീഹി, സുഹൃത്തിൻ്റെ, സഹോദരൻ്റെ, കൂട്ടുകാരൻ്റെ ഒരു വസ്തുവിനെ അനുവാദമില്ലാതെ എടുത്തു പോകരുത്. ലായിബൻ വലാ ജാദ്ദൻ, കാര്യമായും എടുക്കരുത്, തമാശയായും എടുക്കരുത് എന്നാണ്. അപ്പോൾ ഒരു മൊബൈല്, ഒരു പെന്ന്, ഒരു പേഴ്സ്, അല്ലെങ്കിൽ പൈസ, അല്ലെങ്കിൽ അവൻ്റെ ചെരുപ്പ്, അങ്ങനെ എന്താവട്ടെ, എന്തു സാധനമാകട്ടെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഭവിഷ്യത്തുണ്ട് എന്ന ഒരു മുന്നറിയിപ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തരുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ, ഇതിനെ ഒരു മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാൽ, വെള്ളിയാഴ്ചകളിൽ ജുമാ നമസ്കാരം കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ അറിയുന്ന ഒരു ഗൗരവമുള്ള വിഷയമാണ് പല ഉപ്പമാരും പല സഹോദരങ്ങളും എൻ്റെ ചെരുപ്പ് കണ്ടില്ല എന്ന് പറഞ്ഞ് പള്ളിയുടെ മുമ്പിൽ കിടന്നിങ്ങനെ നടക്കുന്നത് കാണാം. ഈ ചെരുപ്പെടുത്തിട്ടുകൊണ്ട് പോകുന്ന ആളിന് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, ചിലപ്പോൾ പറയും സമയമില്ല, പെട്ടെന്നായി മാറിപ്പോയി എന്നൊക്കെ പറയും. ഈ കാലഘട്ടത്തിൽ ഒരു ചെരുപ്പ് മോഷ്ടിക്കേണ്ടുന്ന ദാരിദ്ര്യം ആർക്കും വന്നിട്ടില്ല. പക്ഷേ എങ്കിലും ഒരു ഗൗരവമുള്ള ചിന്തയില്ലാത്തതിൻ്റെ പേരിൽ മറ്റൊരാളുടെ സാധനം നാം ഗൗരവത്തോടു കൂടി കണക്കാക്കാതെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അതാ സഹോദരൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കലാണ്. ആ വിഷമത്തിന് നിങ്ങൾക്ക് നാശമുണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ തരുന്നത്. സഹോദരിമാരൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ കുടുംബശ്രീ എന്ന പേരിൽ ഒരുമിച്ച് കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് ഒരുമിച്ച് കൂടുമ്പോഴോ ഒരു ഫംഗ്ഷനിൽ ഒരുമിച്ച് കൂടുമ്പോഴോ ഒരു സഹോദരിയുടെ ആ പിന്നെ കയ്യിലിരിക്കുന്ന പേഴ്സോ മൊബൈലോ അവൾ അറിയാതെ എടുക്കുക, നോക്കുക, അങ്ങനെ ആണും പെണ്ണുമടങ്ങുന്ന ഈ ജനവിഭാഗം പരസ്പരം പൊരുത്തമില്ലാത്ത രീതിയിൽ ചെയ്യുന്ന ഇത്തരം സംഭവങ്ങളെ നിഷേധിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സഹാബികൾക്കിടയിൽ ഒരു ചരിത്രം നടന്നത് നമുക്കറിയാം. ഒരു മനുഷ്യൻ രക്തത്തിൽ കുളിച്ച് യുദ്ധത്തിൻ്റെ രണാങ്കണത്തിൽ കിടക്കുന്നു. സഹാബികൾ പറയുന്നു, അയാൾ ഉറപ്പായും ഷഹീദ് തന്നെയാണ്, അയാൾക്ക് സ്വർഗം കിട്ടും ഉറപ്പാണ്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? കൂടെ കിടന്നുറങ്ങുന്ന ഒരു സഹാബിയുടെ പുതപ്പ് അവനറിയാതെ അവൻ്റെ ദേഹത്ത് നിന്ന് രാത്രിയിൽ എപ്പോഴോ വലിച്ച് ഇവൻ്റെ ദേഹത്തിലേക്ക് ഇട്ടാൽ മാത്രം മതി, ഇവന് ഷഹീദിൻ്റെ കൂലി പോലും അള്ളാഹു കൊടുക്കൂല എന്നാണ്. അവൻ അത്ര ത്യാഗം ചെയ്ത് യുദ്ധം ചെയ്തിട്ട് പൊരുത്തമില്ലാതെ ഒരു തട്ടത്തിൻ്റെ ഭാഗം അവൻ്റെ ശരീരത്തിലേക്ക് നീക്കിയിട്ടാൽ അവന് ഷഹീദിൻ്റെ കൂലി പോലുമില്ല. അതുകൊണ്ട് നിങ്ങളങ്ങനെ ഉറപ്പ് പറയണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എത്ര ഗൗരവമാണ് ആ വിഷയമെന്ന് നിങ്ങൾ ചിന്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യഉഖുദന്ന അഹദുക്കും മത്താ അഹീഹി ലായിബൻ വലാ ജാദ്ദൻ. ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. നമുക്ക് പഠിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്, വളരെ സിമ്പിളായ വാക്കുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യഉഖുദന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും എടുത്തു പോകരുത്, മത്താ അഹീഹി, കൂട്ടുകാരൻ്റെ ഒരു വസ്തു, കൂട്ടുകാരൻ്റെ ഒരു ഒരു സാധനം, വിലപിടിപ്പുള്ളൊരു സാധനമാകട്ടെ വില കുറഞ്ഞ സാധനമാകട്ടെ, ലായിബൻ കളിതമാശയായും എടുക്കരുത്, വലാ ജാദ്ദൻ കാര്യമായും എടുക്കരുത്, അവൻ്റെ അനുവാദമില്ലാതെ എന്ന് സാരം. അതുകൊണ്ട് അയൽവാസിയിൽ നിന്ന് നാം എപ്പോഴെങ്കിലും വാങ്ങിയ പഞ്ചസാര പോലെ, ഉപ്പ് പോലെ, എണ്ണ പോലെ, വെണ്ണ പോലെ, മറ്റ് സാധനങ്ങൾ പോലെ അത് ഉറപ്പായും അവർ ചോദിക്കുന്നതിന് മുമ്പ് അവരിലേക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു ഗൗരവം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഈ പ്രോഗ്രാം കാണുന്നവർ സംസ്കാര സമ്പന്നരാണ്, ആദർശശുദ്ധിയുള്ളവരാണ്, മുത്തറസൂലിൻ്റെ വാക്കുകളെ, അതരമൊഴികളെ ഏറ്റവും വലിയ വിലപിടിപ്പുള്ള വാക്കായി കാണുന്നവരാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ.
വാഷിംഗ് മെഷീനിൽ തുണി അലക്കുമ്പോൾ ശുദ്ധിക്ക് വേണ്ടി നാം എന്തെങ്കിലും ഇസ്ലാമിക നിയമപ്രകാരം ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
വളരെ നല്ല ഒരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ആവശ്യവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ചോദ്യകർത്താവിനെല്ലാ നന്മകളും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്, വീട്ടുകാർക്ക് അലക്കുന്നതിന് ഏറ്റവും വലിയ സൗകര്യം ചെയ്യുന്നതിനുള്ള ഒരു മിഷനാണ്. അപ്പോൾ നമ്മൾ എന്ത് സാധാരണ എന്താണ് നമ്മൾ ചെയ്യുക? നമ്മളെല്ലാ തുണികളും കൂടി ഒരുമിച്ച് വാഷിംഗ് മെഷീനകത്തേക്ക് ഇട്ടിട്ട് അതിനെ ഒരുമിച്ച് അടിച്ച് പതപ്പിച്ച് വൃത്തിയായി ഉണക്കി നമ്മളെടുത്ത് വിരിക്കലാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമുക്കൊരു വലിയ അബദ്ധം സംഭവിച്ചു പോകുന്നുണ്ട് ഇസ്ലാമിക നിയമപ്രകാരം. കാരണം നമ്മൾ കൊണ്ടിടുന്ന തുണിയിൽ ഭർത്താവിൻ്റെ പിന്നെ യൂണിഫോം ഉണ്ടാവും, ഡ്രസ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ധരിച്ചിരുന്ന ഡ്രസ്സ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഭാര്യയുടെ മാക്സിയോ നൈറ്റിയോ എന്തെങ്കിലും ഡ്രസ്സുകളുണ്ടാവും. അതോടൊപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞുമക്കളുടെ മലമൂത്ര വിസർജനങ്ങൾ പുരണ്ട നജസായ ചെറിയ വസ്ത്രങ്ങളുണ്ടാവും. അപ്പോൾ ഈ വസ്ത്രങ്ങളെല്ലാം കൂടി ഒരുമിച്ചാണ് വാഷിംഗ് മെഷീനകത്ത് ഇടുന്നതെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് അതിനകത്ത് കിടന്ന് അടിഞ്ഞ് ആ പിന്നെ പതഞ്ഞൊക്കെ വരുമ്പോൾ ഈ നജസില്ലാത്ത വസ്ത്രത്തിൽ കൂടി ഈ നജസ് ആകാൻ സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, അത് പരിപൂർണമായും വൃത്തിയാവുകയുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ ഒരുമിച്ചാണ് ഇടുന്നതെങ്കിൽ ഈ നജസായ വസ്തുവിൻ്റെ നജസിനെ നീക്കാൻ, മറ്റുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ, നജസിനെ വെള്ളം ഒഴിച്ച് നീക്കിയതിന് ശേഷം ഒരുമിച്ച് വാഷിംഗ് മെഷീനിലേക്ക് ഇടുക. അതല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടേത് മാത്രമായ നജസായ വസ്ത്രങ്ങളെ ഒരു പ്രാവശ്യം ഇട്ട് അത് അലക്കി തീർന്നതിന് ശേഷം നജസല്ലാത്ത മറ്റു വസ്ത്രങ്ങൾ ഇട്ട് അലക്കാൻ ശ്രദ്ധിക്കുക. ഇത് വളരെ ശ്രദ്ധിക്കണം. കാരണം നാം നമസ്കരിക്കുമ്പോൾ നാം ധരിക്കുന്ന വസ്ത്രം ശുദ്ധിയുള്ളതായിരിക്കണം. വസ്ത്രവും സ്ഥലവും പിന്നെ നജസിൽ നിന്ന് ശുദ്ധിയായില്ലെങ്കിൽ നമസ്കാരം ശരിയാവുകയില്ല. അപ്പോൾ ഈ വസ്ത്രത്തെ ആ രീതിയിൽ പരിശുദ്ധമാക്കേണ്ടത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അപ്പോൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
മരണത്തിന് മുൻപ് കഫം പുടവ തയ്യാറാക്കി വയ്ക്കുന്നതിൽ തെറ്റുണ്ടോ?
മരണത്തിന് മുമ്പ് കഫം പുടവ തയ്യാറാക്കി വെക്കുന്നത് തെറ്റല്ല, പക്ഷെ അത് ചില നിബന്ധനകളോടൊപ്പമാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഞാൻ മരണപ്പെട്ടാൽ അനുവദനീയമായ ഹലാലായ പൈസ കൊണ്ട് എനിക്ക് ഒരു കഫം പുടവ കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അനുവദനീയമായ പൈസ കൊടുത്ത് ഹലാലായ കാശ് കൊടുത്ത് ഒരു കഫം പുടവ വാങ്ങി വെക്കാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? പിന്നെ ഏതെങ്കിലും മഹത്തുക്കൾ, ഏതെങ്കിലും മഹാന്മാർ, ഏതെങ്കിലും ഔലിയാക്കൾ ഒരു ബറക്കത്തിന് വേണ്ടി നിൻ്റെ കയ്യിൽ തന്ന മനോഹരമായ ഒരു വസ്ത്രം, അപ്പോൾ അതിനെന്തായാലും ഒരു പുണ്യമുണ്ടാവും. ആ പുണ്യത്തിന് വേണ്ടി ആ തുണിയെ കഫം പുടവയാക്കാൻ വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള ഒരു രീതി അൽഹംദുലില്ലാ അത് പഴയ കാലം മുതൽ ചില ആളുകളൊക്കെ ചെയ്തു വരുന്നതാണ്. ഇപ്പോൾ പിന്നെ ആ മരണ മരിക്കാതിരിക്കാനുള്ള മരുന്നാണ് മനുഷ്യൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുക, അല്ലാതെ മരിക്കാൻ വേണ്ടി കഫം പുടവ വാങ്ങി വെക്കുന്നത് ആരും ചെയ്യുന്ന ഒരു ജോലിയല്ല. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെയ്യൽ അനുവദനീയവുമാണ്.